കേരളത്തിൽ കുട്ടികൾ മുൻപെങ്ങുമില്ലാത്ത വിധം അതിക്രമങ്ങൾക്ക് വിധേയരായ വർഷമാണ് 2023. അത് ചെയ്തവരിൽ ഏറെയും പരിചയമുള്ളവരും രക്ഷിതാക്കളും. നമ്മുടെ കുട്ടികൾ ആരെ വിശ്വസിക്കും? ഇക്കഴിഞ്ഞ 5 വർഷത്തിനിടെ 214 കുഞ്ഞുങ്ങളാണ് കേരളത്തിൽ കൊല ചെയ്യപ്പെട്ടത്. 9,604 കുട്ടികൾ ലൈംഗിക പീഡനത്തിനിരയായി. 2016 മുതൽ 2023 വരെ 31,364 കേസുകൾ രജിസ്റ്റർ ചെയ്തു.
ഈ വർഷം എറണാകുളം ജില്ലയിൽ തന്നെ കേരളത്തെ ഞെട്ടിച്ച 5 അതിക്രമങ്ങൾ കുഞ്ഞുങ്ങൾക്ക് നേരെയുണ്ടായി. ആലുവയിൽ 5 വയസ്സുകാരി ബലാത്സംഗത്തിനിരയായി ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത് 2023 എക്കാലത്തെയും ഉണങ്ങാത്ത മുറിവാണ്. പ്രതിയെ ശരവേഗത്തിൽ പിടികൂടി വധശിക്ഷ ഉറപ്പാക്കിയത് പോലീസിന്റെ നേട്ടം. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ആലുവ ഇടയപ്പുറത്ത് ഉറങ്ങിക്കിടന്ന കുട്ടിയെ തിരുവനന്തപുരം ചെങ്കൽ സ്വദേശി ക്രിസ്റ്റിൽ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ടുപോയി രാത്രിയിൽ പീഡനത്തിനിരയാക്കിയത്. കൂടുതൽ ആഘാതത്തിലേക്ക് മലയാളിയെ അത് കൊണ്ടെത്തിച്ചു.
വർഷാരംഭത്തിൽ കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ മയക്കുമരുന്ന് കാരിയറായി പ്രവർത്തിച്ചെന്ന 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ വെളിപ്പെടുത്തൽ കേരളത്തിന് പരിചയമില്ലാത്തതാണ്. ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട ഇടപാടുകാർ ആദ്യം സൗജന്യമായി മയക്കുമരുന്ന് നൽകി. കുട്ടി വലയിലായപ്പോൾ കാരിയറാക്കി. കൊച്ചിയിൽ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഒരുമിച്ചുള്ള ജീവിതത്തിന് ബാധ്യതയാകുമെന്ന കാരണത്താൽ അമ്മയുടെ പങ്കാളി കാൽമുട്ടുകൊണ്ട് ഇടിച്ച് ക്രൂരമായി കൊലപ്പെടുത്തിയതിൻ്റെ ഞെട്ടൽ ഇന്നും ബാക്കിയാണ്. കുഞ്ഞു ശരീരത്തിൽ ജീവൻ ബാക്കിയില്ലെന്നുറപ്പിക്കാൻ കടിച്ചു നോക്കിയ വികൃതമായ മനസ്സ് എവിടെ നിന്നാണുണ്ടായത്? ബന്ധുക്കൾ മൃതദേഹം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് പോലീസുകാരാണ് കുഞ്ഞിന്റെ സംസ്കാരം നടത്തിയത്.
കൊല്ലത്തു നിന്നും തട്ടിക്കൊണ്ടുപോയ അബിഗേലിനായി ഒരു ദിവസം മുഴുവനുമാണ് കേരളം ഉറങ്ങാതെ കാത്തിരുന്നത്. കുട്ടിയെ മോചിപ്പിക്കുന്നതിനായി 10 ലക്ഷം രൂപയാണ് തട്ടിക്കൊണ്ടുപോയ മൂവർ സംഘം ആവശ്യപ്പെട്ടത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഒരു സാധാരണ കുടുംബം കണ്ടെത്തിയ കുറുക്കുവഴിയായിരുന്നു ഇത്. കുട്ടികളെ കളിക്കാനായി പുറത്തേക്ക് വിടാൻ പോലും അതിനുശേഷം രക്ഷിതാക്കൾക്ക് ഭയമാണ്.
ഹോംവർക്ക് ചെയ്യാത്തതിനും ക്രൂരതയേൽക്കേണ്ടി വന്നു കൊല്ലത്തൊരു കുരുന്നിന്. 6ാം ക്ലാസ്സുകാരനെ ട്യൂഷൻ അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചു. ആദ്യം അടിച്ചപ്പോൾ കുട്ടി കരഞ്ഞില്ല. ഇതിൽ പ്രകോപിതനായി പിന്നീട് വീണ്ടും മർദ്ദിച്ചെന്നാണ് കേസ്. അമ്മത്തൊട്ടിലുകളും ആശാഭവനുകളും ധാരാളമുള്ള നമ്മുടെ നാട്ടിൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന കാരണം പറഞ്ഞും കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു. പോത്തൻകോട് മഞ്ഞമലയിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത് അമ്മയാണ്. 36 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മലപ്പുറം ചേളാരിയിൽ അതിഥി തൊഴിലാളിയുടെ മകളെ പീഡിപ്പിച്ച സംഭവം പിടിയിലായത് അയൽവാസിയായ അതിഥി തൊഴിലാളിയാണ്. ഈ വർഷം ഓഗസ്റ്റ് 3-നായിരുന്നു സംഭവം. കുട്ടിയെ കളിപ്പിക്കാനെന്ന വ്യാജേന മുറിയിലേക്ക് കൊണ്ടുപോയാണ് ഇയാൾ പീഡിപ്പിച്ചത്.
പുനർവിവാഹത്തിന് തടസ്സമാണെന്ന് കരുതി സ്വന്തം അച്ഛനാണ് ആലപ്പുഴ പുന്നമൂട്ടിൽ 6 വയസ്സുകാരിയെ മഴുവിന് വെട്ടി കൊലപ്പെടുത്തിയത്. പ്രതി ശ്രീ മഹേഷ് പോലീസ് അകമ്പടിയോടെ പോകുമ്പോൾ ട്രെയിനിൽ നിന്ന് ചാടി മരിക്കുകയും ചെയ്തു.
കഴിഞ്ഞ വർഷം മാർച്ചിലാണ് കൊച്ചി കലൂരിലെ ലോഡ്ജിൽ വെച്ച് 1.5 വയസ്സുകാരിയായ പേരക്കുട്ടിയെ 50 വയസ്സുകാരിയായ അമ്മൂമ്മയുടെ അറിവോടെ കാമുകൻ ബക്കറ്റിലെ വെള്ളത്തിലിട്ട് മുക്കിക്കൊലപ്പെടുത്തിയത്. 78-കാരൻ 8ഉം 5ഉം വയസ്സുള്ള സഹോദരിമാരെ ബലാത്സംഗം ചെയ്ത കേസിൽ അറസ്റ്റിലായതും വർഷാവസാനമാണ്. ശാരീരികമായോ മാനസികമായോ ആക്രമിക്കുന്നത് മാത്രമല്ല, കുട്ടികൾക്ക് ആവശ്യമായ കരുതൽ നൽകാതിരിക്കുന്നതും കുട്ടികളോടുള്ള അതിക്രമമാണ്. വരും വർഷമെങ്കിലും വിടരും മുമ്പേ കൊഴിയാതെ കുഞ്ഞുങ്ങളെ നമുക്ക് കരുതാനാകണം.